നമസ്കാരം. ഭാരതി എയർടെൽ കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച സ്പാം മുന്നറിയിപ്പ് AI സംവിധാനം ഉപഭോക്താക്കൾക്ക് പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. 38 കോടിയിലേറെ വരുന്ന എയർടെൽ ഉപഭോക്താക്കളിൽ നിന്ന് യാതൊരു തുകയും ഇതിനായി ഈടാക്കില്ലെന്ന് എയർടെൽ MDയും CEOയുമായ ഗോപാൽ വിറ്റൽ ഉപഭോക്താക്കൾക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും തടയിടാൻ രാജ്യത്ത് ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനത്തിലുള്ള സംവിധാനം ഒരുക്കിയ ടെലികോം സേവന ദാതാക്കളാണ് Bharti Airtel. Spam detection and blocking സേവനത്തിനായി ഒരു പ്രത്യേക ആപ്പും എയർടെൽ ഉപഭോക്താക്കൾ ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. പുതിയ ഫീച്ചറുകളൊന്നും ഇനേബിൾ ചെയ്യേണ്ടതില്ല. പ്രത്യേക അനുമതി നൽകേണ്ടതില്ല. അധിക തുക നൽകേണ്ടതില്ല എന്നും ഭാരതി എയർടെൽ CEO Gopal Vittal അറിയിച്ചിരുന്നു. സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും എതിരായ നടപടികൾ തുടരും. സംശയാസ്പദമായ നമ്പറുകൾ രേഖപ്പെടുത്തുകയും കോളും മെസ്സേജും ലഭിക്കുമ്പോൾ സസ്പെക്ട് സ്പാം എന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. തട്ടിപ്പ് നമ്പറുകൾ എന്ന് തിരിച്ചറിയുന്നവ എന്നേക്കുമായി എയർടെൽ നെറ്റ്വർക്കിൽ നിന്ന് ബ്ലോക്ക് ചെയ്യപ്പെടും. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ മൊബൈൽ നെറ്റ്വർക്കായി എയർടെലിനെ വളർത്തുകയാണ് ലക്ഷ്യം. എയർടെൽ നെറ്റ്വർക്ക് എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താമെന്ന കാര്യത്തിൽ ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താൽപര്യപ്പെടുന്നതായും ഗോപാൽ വിറ്റൽ കത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സ്പാമിന് തടയിടാൻ എല്ലാ ടെലികോം കമ്പനികളും കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ട്രായുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് AI tool Bharti Airtel അവതരിപ്പിച്ചത്. എയർടെലിന്റെ ഡാറ്റ സയന്റിസ്റ്റുകളാണ് AI സംവിധാനം രൂപകൽപ്പന ചെയ്തത്. സ്പാം കോളുകളും മെസ്സേജുകളും വലിയ തട്ടിപ്പുകൾക്ക് കാരണമാകുന്നതിനോടൊപ്പം രാജ്യത്തെ ടെലികോം സേവനങ്ങളുടെ നിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കമ്പനികൾക്ക് ട്രായ് കർശന നിർദ്ദേശം നൽകിയത്. ഒരു സമയം കോടിക്കണക്കിന് സ്പാം കോളുകളും മെസ്സേജുകളും വിശകലനം ചെയ്ത് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന പരിഹാര മാർഗമാണ് ഭാരതി എയർടെൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്പാം കോൾ അല്ലെങ്കിൽ മെസ്സേജുകൾ ഫ്ലാഗ് ചെയ്യാൻ ഈ സംവിധാനത്തിനാകും. 10 കോടി സ്പാം കോളുകളും 30 ലക്ഷം സ്പാം മെസ്സേജുകളും ഒരു ദിവസം വിജയകരമായി തിരിച്ചറിയാൻ ഈ സംവിധാനം വഴിവെക്കുമെന്നാണ് എയർടെൽ അവകാശപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം സേവന ദാതാക്കളാണ് ഭാരതി എയർടെൽ. സ്പാം കോളുകളും സ്പാം മെസ്സേജുകളും സ്വൈര്യം കെടുത്തുന്നതായുള്ള വിമർശനം എയർടെൽ ഉപഭോക്താക്കൾക്കുമിടയിലുണ്ട്. ഇതിന് പരിഹാരം കാണാനാണ് രാജ്യത്ത് ആദ്യമായി AI അടിസ്ഥാനത്തിൽ സ്പാം കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഡിറ്റക്ഷൻ സംവിധാനങ്ങൾ എയർടെൽ ഒരുക്കിയത്. സ്പാം കോളുകളെയും സ്പാം മെസ്സേജുകളെയും കുറിച്ച് ഈ AI സംവിധാനം തത്സമയം ഉപഭോക്താവിന് മുന്നറിയിപ്പ് നൽകും. ഈ പുത്തൻ ഫീച്ചർ സൗജന്യമാണെന്നും പ്രത്യേകിച്ച് സെറ്റിംഗ്സ് ഒന്നും ചെയ്യാതെ തന്നെ ആക്റ്റീവ് ആകുമെന്നും എയർടെൽ പറയുന്നുണ്ട്. രാജ്യത്തെ ടെലികോം ഉപഭോക്താക്കളിൽ 10-ൽ 6 പേർക്ക് ദിവസം ശരാശരി 3ഓ അതിലധികമോ സ്പാം കോളുകൾ ലഭിക്കുന്നുണ്ടെന്നാണ് community social media platform local സർക്കിളിന്റെ സർവേ പറയുന്നത്. ഇതിനു പുറമെ ഒരു ദിവസം 3ഓ അതിലധികമോ സ്പാം മെസ്സേജുകൾ ലഭിക്കുന്നതായി 76% മൊബൈൽ ഉപഭോക്താക്കളും വെളിപ്പെടുത്തുന്നുണ്ട്. നമ്പറുകൾ എത്ര ബ്ലോക്ക് ചെയ്താലും ഈ സങ്കീർണ പ്രശ്നം അവസാനിക്കുന്നില്ല എന്നതാണ് വസ്തുത.
സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും തടയിടാൻ ടെലികോം കമ്പനികൾ നടപടി സ്വീകരിക്കണമെന്ന് ട്രായ് അടുത്തിടെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എയർടെൽ AI ടൂളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.